ഹലോ ഗെയ്സ്, ഇത് ഞങ്ങളുടെ ക്രിസ്മസിൻ്റെ പുൽക്കൂടും കാര്യങ്ങളൊക്കെ ഞങ്ങൾ സെറ്റ് ചെയ്യാൻ പോവാണ്. ഞങ്ങളിങ്ങനെ ഓരോ പരിപാടിയിലാണ്. നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ വർക്കുകളൊക്കെ കാണാം. പച്ചപ്പുല്ലൊക്കെ ഇട്ട് തടിയാണ്, തേക്കും തടിയിലൊക്കെയാണ് ഞങ്ങൾ പശുവിന് പുൽക്കൂടൊക്കെ സെറ്റ് ചെയ്തേക്കുന്നത്. ഞങ്ങളുടെ പുൽക്കൂടൊക്കെ ഈ പ്രാവശ്യം നല്ല വെറൈറ്റി പുൽക്കൂടുകളാണ്. അപ്പോൾ നമുക്ക് ചെറുകെ ചെറുകെ കാണാം. അലോണ എല്ലാം തൂത്തുവാരുവാണ് ഗൈസ്. ഞാനിവിടെ ഇങ്ങനെ ഇരുന്ന് വീഡിയോ പിടിക്കുന്നു. ജിസൻ ചേട്ടൻ പുൽക്കൂടുണ്ടാക്കുന്നു. നമ്മൾ സൈഡിലെല്ലാം ഇതെല്ലാം സെറ്റ് ചെയ്യുവാണ്. അപ്പനും മോളുമാണ് പുൽക്കൂടിൻ്റെ നിർമ്മാതാക്കൾ.
ഇതിനൊക്കെ കുഴിക്കകത്ത് വീഴത്തില്ലേ മാതാവും ഔസേപ്പുമൊക്കെ?
മാതാവും ഔസേപ്പിതാവും ഒന്നും ഈ കുഴിക്കകത്ത് വീഴത്തൊന്നുമില്ല. മാതാവും ഔസേപ്പിതാവും ഒക്കെ പുൽക്കൂട്ടില്ല.
അപ്പൊ ആട്ടിടയമ്മ ആട്ടിടയന്മാരൊക്കെ വന്നാലും ദൈവ കുഴിക്കകത്തോട്ട് വീഴത്തില്ലേ?
അതിന് നമ്മളിവിടെ ഫുള്ള് ലൈറ്റ് ഇട്ട് കൊടുക്കും കുഴി വീഴാതിരിക്കാൻ.
ഓ.
നമ്മുടെ ട്രീക്കകത്തിടാനുള്ള മണ്ണും കൊണ്ട് വരുവാണ്. ഇത്
അയ്യോ.
നമ്മൾ ഒരു ചെത്തിയുടെ, ഉണങ്ങിയ ചെത്തിയുടെ കമ്പെടുത്തിട്ട് അതിൽ ചുമ്മാ ഇങ്ങനെ പഞ്ഞി ചുറ്റി വെച്ചേക്കാം കേട്ടോ. പഞ്ഞി ചുമ്മാ ഇങ്ങനെ ചുറ്റി വെച്ചിട്ട് അതിൽ ഈ കുഞ്ഞ് മാല ബൾബ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതും അതുപോലെ തന്നെ ഇത് കുറച്ചുകൂടെ തിക്കായിട്ട് എടുത്തു പഞ്ഞി. അതും ഇങ്ങനെ ഒരു ഐസ്ക്രീം ടിന്നിനകത്ത് ഇങ്ങനെ ഇട്ടിറക്കി വെച്ചേക്കുവാണ്. അത് അലോണയ്ക്ക് അമ്മച്ചി കൊടുത്ത സ്പെഷ്യൽ ട്രീ ആട്ടോ, മഞ്ഞ ട്രീ. നമ്മൾ പുൽക്കൂടിൻ്റെ പണിയെല്ലാം രണ്ട് മണിയായപ്പോൾ സ്റ്റോപ്പ് ചെയ്തേ. കാരണം നമുക്ക് ജിസൻ പിന്നെ കടയിൽ പോകണ്ടുള്ളതുകൊണ്ട് നമ്മളിപ്പം വന്നിട്ട് രാത്രി പതിനൊന്ന് മണിയായപ്പോൾ നമ്മൾ വീണ്ടും തുടങ്ങിയിരിക്കുകയാണ് പുൽക്കൂടിൻ്റെ പരിപാടി. നമ്മുടെ പുൽക്കൂട്ടിൽ രണ്ട് ബൾബൊക്കെ നമ്മൾ വാങ്ങിച്ചു. പിന്നെ വേറെ ബൾബൊക്കെ മേടിച്ചിട്ടുണ്ട്, സെറ്റ് ചെയ്യുവാണ്. നമ്മുടെ അലോണയ്ക്ക് തണുപ്പ് കാരണം ചെവിയിലടിച്ച് തണുപ്പ് കയറാതിരിക്കാനായിട്ട് നമ്മളിതൊക്കെ വെച്ച് ഇങ്ങനെ ഇരുത്തിയിരിക്കുവാണ്. ഞങ്ങൾ ആറ് മണിയായപ്പം വീണ്ടും എണീച്ച് ഗൈസ്. ഞങ്ങൾ ഇന്നലെ പന്ത്രണ്ട് മണിയായപ്പം നിർത്തിയിട്ട് ഉറക്കം വന്നിട്ട് കയറിപ്പോയി കിടന്നുറങ്ങി. ഇപ്പം ഞങ്ങൾ വെളുപ്പിനെ രാവിലെ ആറു മണിക്ക് എണീറ്റിട്ട് ലൈറ്റൊക്കെ സെറ്റ് ചെയ്യുവാണ്. ഇതാണ് നമ്മുടെ പുൽക്കൂടും പുൽക്കൂടിൻ്റെ ചുറ്റുപാടുകളും. ഇതെല്ലാം സെറ്റ് ചെയ്ത് വരണം. ഇവിടെ ഒരെണ്ണം രാവിലെ എണീറ്റ് ഇങ്ങനെ ഇരിപ്പുണ്ട്.
രണ്ടുപേരും കൂടെ എന്നെ മാറ്റി ഇരുത്തിയിട്ട് ദേ ലൈറ്റ് സെറ്റ് ചെയ്യുക.
അങ്ങനെ നമ്മുടെ പുൽക്കൂടിൻ്റെ പരിപാടി മൊത്തം തീർന്നിരിക്കുകയാണ്. നമ്മൾ എല്ലാ രൂപങ്ങളും എല്ലാം കയറ്റി വെച്ചു. നമ്മൾ ഉണ്ണീശോയെ മാത്രം വെച്ചിട്ടില്ല. അത് നമ്മൾ ഇരുപത്തിനാലാം തീയതി നമ്മൾ പള്ളിയിൽ പോകുന്നതിന് തൊട്ട് തലക്കിലെടുത്ത് വെക്കത്തേ ഉള്ളൂ. ഇതാണ് നമ്മുടെ പുൽക്കൂടും പുൽക്കൂടിൻ്റെ അകവും കണ്ട. ബാക്കി ഇതെല്ലാം നമ്മൾ സെറ്റ് ചെയ്തതാണ്. ഇതൊക്കെ മരത്തടിയാണ് കേട്ടോ, പാഴ് മരത്തടി കേടായത്. ഈ അരി മുറിക്കുമ്പോൾ അടി വരത്തില്ലേ, അതിങ്ങനെ സെറ്റ് ചെയ്തതാണ്. ബാക്കി ഇതൊക്കെ മഞ്ഞ ട്രീയ്. പിന്നെ ഇത് നമ്മുടെ ഇതെല്ലാം സെറ്റപ്പ്. ഇങ്ങനെ ഇങ്ങനെ മല ബൾബെല്ലാം ഇട്ടിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഫൈനൽ.